നിരവധി പ്രണയങ്ങൾക്കും പ്രണയ തകർച്ചകൾക്കും താരവിവാഹങ്ങൾക്കും സാക്ഷിയായ തമിഴ് സിനിമാ ലോകത്തു നിന്നും പുറത്തുവന്ന ഒരു ഞെട്ടിപ്പിക്കുന്ന വാർത്തയായിരുന്നു പ്രണയിച്ച് വിവാഹം കഴിച്ച നടൻ ധനുഷും നടൻ രജനീകാന്തിന്റെ മകളും സംവിധായികയുമായ ഐശ്വര്യ രജനീകാന്തും വിവാഹമോചിതരാകുന്നു എന്നത്. 2022 ജനുവരി മാസത്തിലാണ് ധനുഷും ഐശ്വര്യയും വേർപിരിയുകയാണെന്ന് പുറം ലോകത്തോട് പറയുന്നത്. Dhanush Aishwarya Rajinikanth വിവാഹമോചനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കോടതി നടപടികൾ നേരിടുകയാണിപ്പോൾ. ഈ ഒരു സാഹചര്യത്തിൽ നിർമ്മാതാവ് Manickam Narayanan അടുത്തിടെ ഒരു അഭിമുഖത്തിൽ ഇവരെ പറ്റി പറഞ്ഞ ചില കാര്യങ്ങളാണിപ്പോൾ സോഷ്യൽ മീഡിയയിലാകെ വൈറലായി മാറുന്നത്. എല്ലാം ആസ്വദിക്കണമെന്ന ചിന്തയാണ് സ്ത്രീകൾക്ക് ഇപ്പോഴുള്ളത്. ഇത് വന്നു തുടങ്ങിയതോടെയാണ് വിവാഹമോചനം വർദ്ധിച്ചു തുടങ്ങിയതെന്നും പറയുകയാണ് Manickam Narayanan. ഇന്നത്തെ സ്ത്രീകളെല്ലാം ആസ്വദിക്കണമെന്ന് കരുതുന്നുണ്ട്. പണം വന്നാൽ കാര്യം മനസ്സിലാക്കാതെയാണ് ഇവർ പെരുമാറുന്നത്. ഇവിടെ വിവാഹമോചനങ്ങൾ ഉണ്ടാകുവാൻ കാരണം സ്ത്രീകൾ ഒറ്റയ്ക്ക് നിൽക്കുവാൻ ശ്രമിക്കുന്നതാണ് എന്നതാണ് എന്റെ അഭിപ്രായമെന്നും നിർമ്മാതാവ് പറയുന്നുണ്ട്. അതേസമയം തന്നെ ധനുഷ് ഐശ്വര്യ ജോഡിയെ സംബന്ധിച്ചിടത്തോളം ധനുഷിനോടാണ് അദ്ദേഹത്തിന്റെ മക്കൾക്ക് വലിയ സ്നേഹമെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. വലിയ മമത അമ്മയോടില്ല എന്നും കേട്ടിട്ടുണ്ട്. ചെറുപ്പത്തിൽ നിങ്ങൾ കുട്ടികളോട് എങ്ങനെ പെരുമാറുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കുന്നു അവരുടെ സ്നേഹവും പെരുമാറ്റവും എന്നാണ് Manickam Narayanan പറയുന്നത്. ധനുഷിന്റെ മക്കൾക്ക് അമ്മ ഐശ്വര്യയെക്കാളും അടുപ്പം അച്ഛൻ ധനുഷിനോടാണെന്നും അതിനാൽ തന്നെയാണ് മക്കൾ ധനുഷിന്റെ സംരക്ഷണയിൽ വളരുന്നതെന്നും Manickam Narayanan പറയുകയാണ്. ഇക്കാര്യത്തിൽ സ്ത്രീകൾ എന്നെ എത്ര വെല്ലുവിളിച്ചാലും വിമർശിച്ചാലും എനിക്ക് പ്രശ്നങ്ങളൊന്നുമില്ല. GV Prakash Kumar Saindhavi ജോഡി വിവാഹമോചിതരായെന്ന് അടുത്തിടെ ഞാൻ കേട്ടിരുന്നു. ഇത് കേട്ട് ഞാൻ വളരെയധികം സങ്കടപ്പെട്ടു. പുരുഷന്മാർക്ക് തെറ്റ് സംഭവിക്കുമ്പോൾ സ്ത്രീകൾ പൊരുത്തപ്പെടുകയും നേരിടുകയും ചെയ്യണം. ചില സ്ത്രീകൾ ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം സ്ത്രീകൾ അല്പം അഡ്ജസ്റ്റ് ചെയ്യുന്നതാണ് നല്ലതെന്ന് ഞാൻ കരുതുന്നത് എന്നും Manickam Narayanan പറയുന്നുണ്ട്. ഒരു 60-70 വയസ്സൊക്കെ ആകുമ്പോൾ നിങ്ങൾക്കൊരു തുണയുണ്ടാകേണ്ടത് അത്യാവശ്യമാണ്. നടൻ ശിവകുമാറിനെ പോലെ എല്ലാവർക്കും ഇവിടെ ജീവിക്കുവാൻ കഴിയില്ലല്ലോ. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ സംഭവിക്കുന്ന തെറ്റുകൾ മനസ്സിലാക്കി പൊരുത്തപ്പെട്ട് മുന്നോട്ട് പോകുന്നതാണ് നല്ലതെന്നും ഞാൻ കരുതുന്നതെന്നും Manickam Narayanan പറയുകയാണ്. ഒരു കുടുംബത്തിൽ രണ്ടുപേരും വിട്ടുകൊടുക്കുവാൻ തയ്യാറാകേണ്ടിയിരിക്കുന്നു. സ്ത്രീകൾ അല്പം കൂടി ക്ഷമയും വിട്ടുകൊടുക്കുന്ന മനോഭാവവും കാണിക്കണം. ദൈവം സ്ത്രീകൾക്ക് വിട്ടുകൊടുക്കുന്ന സ്വഭാവം കുറച്ചധികം നൽകിയിട്ടുമുണ്ട്. സ്ത്രീകൾ പൊരുത്തപ്പെട്ട് ജീവിക്കണമെന്നാണ് എന്റെ അഭിപ്രായമെന്നും Manickam Narayanan പറയുന്നുണ്ട്. അത് പക്ഷേ തെറ്റായിരിക്കാം. പക്ഷേ അങ്ങനെ ചെയ്താൽ മുക്കാൽ ഭാഗം പ്രശ്നങ്ങളും തീരും. അടുത്തിടെ ഐശ്വര്യയ്ക്കും ധനുഷിനുമെതിരെ ഗുരുതര ആരോപണങ്ങളുമായി ഗായിക സുചിത്രയും രംഗത്ത് വന്നിരുന്നു. ധനുഷ് തന്നെ വഞ്ചിച്ചുവെന്നാണ് ഐശ്വര്യ ആരോപിക്കാറുള്ളത്. പക്ഷേ ഇരുവരുടെയും ദാമ്പത്യത്തിനിടെ അവളും അത് തന്നെയാണ് ചെയ്തത്. രണ്ടുപേരും ഇക്കാര്യത്തിൽ മോശമായിരുന്നില്ല. അത് ഇരട്ടത്താപ്പാണെന്നും സുചിത്ര പറഞ്ഞു. അവർ പരസ്പരം ആസൂത്രിതമായി വഞ്ചിക്കുന്ന ദമ്പതികളായിരുന്നു. വിവാഹിതരായിരിക്കെ തന്നെ ധനുഷും ഐശ്വര്യയും മറ്റു ബന്ധങ്ങളിൽ ഏർപ്പെട്ടിരുന്നുവെന്നും ഡേറ്റിംഗിന് പോയിരുന്നുവെന്നുമാണ് സുചിത്ര പറയുന്നത്. അവർക്ക് ചെറിയ ബന്ധങ്ങളുണ്ടായിരുന്നു. അവർ ഡേറ്റ് ചെയ്യുന്ന വ്യക്തിക്കൊപ്പം ബാറിലിരുന്ന് മദ്യപിക്കുകയും ചെയ്യുമായിരുന്നു. ഐശ്വര്യ ഒരു മോശം അമ്മയാണ് എന്നും സുചിത്ര വെളിപ്പെടുത്തിയിരുന്നു. അതേസമയം ധനുഷ് തന്റെ മക്കളായ യാത്രയോടും ലിംഗയോടും എപ്പോഴും കടമയുള്ള പിതാവായിരുന്നു. ഇപ്പോൾ രണ്ടു മക്കളും അവരുടെ മുത്തച്ഛന്റെ വീട്ടിലാണ് വളരുന്നത് എന്നാണ് സുചിത്ര പറഞ്ഞത്. വിവാഹമോചന നടപടികൾ നടക്കുന്നുണ്ടെങ്കിൽ പോലും ഇതൊന്നും കരിയറിനെ ബാധിക്കരുതെന്ന നിലയിലാണ് ഇരു താരങ്ങളും മുന്നോട്ട് പോകുന്നത്. സിനിമാ അഭിനയത്തിലും സംവിധാനത്തിലും ശ്രദ്ധ കേന്ദ്രീകരിച്ച് മുന്നോട്ട് പോവുകയാണ് ഇരുവരും.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.